ഈ കാണുന്നത് 90 രൂപ മുതലുള്ള പലതരത്തിലുള്ള ബ്ലൂടൂത്ത് മ്യൂസിക് പ്ലെയർ ബോർഡുകളും അതുപോലെ 170 രൂപ മുതൽ കിട്ടുന്ന USB audio player പാനലുകളുമാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ബോർഡുകളുടെയും അതുപോലെ ഈ ഒരു പാനലുകളുടെയും കോമൺ ആയിട്ടുള്ള പ്രത്യേകത, ഇതിലെല്ലാം നമുക്ക് സ്പീക്കർ നേരിട്ട് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ സെപ്പറേറ്റ് ആയിട്ട് വേറെ ആംപ്ലിഫയർ ബോർഡൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പാനലുകളോ അല്ലെങ്കിൽ ബോർഡുകളൊക്കെ മേടിക്കുകയാണെങ്കിൽ ആർക്കും സ്വയമേ ഒരു പോർട്ടബിൾ മ്യൂസിക് പ്ലെയറൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ തന്നെ ഉൾക്കൊള്ളിക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് 90 രൂപയുടെ ബ്ലൂടൂത്ത് മ്യൂസിക് പ്ലെയർ ബോർഡ്. കാഴ്ചയിൽ ഈ കാണുന്ന രണ്ട് ബോർഡും സെയിം ആയിട്ട് തോന്നുമെങ്കിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഈ രണ്ട് ബോർഡിനും. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ഈ ഒരു ബോർഡിന് രണ്ട് സ്പീക്കർ ഔട്ടും രണ്ടാമത്തെ ബോർഡിന് ഒരു സ്പീക്കർ ഔട്ടാണുള്ളത്. ഒന്നാമത്തെ ഈ ഒരു ബോർഡിൽ രണ്ട് സ്പീക്കർ ഔട്ടിനും സെപ്പറേറ്റ് ആയിട്ട് ഓരോ IC വീതമുണ്ട്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ബോർഡ് വാങ്ങിയ സമയത്ത് രണ്ട് സ്പീക്കർ ഔട്ടുള്ള ഈ ഒരു ബോർഡിനും 90 രൂപയാണായത്, ഒരു സ്പീക്കർ ഔട്ടുള്ള ബോർഡിനും 90 രൂപയാണായത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബോർഡും ഒരു 3.7 വോൾട്ടിൻ്റെ ബാറ്ററിയും പിന്നെ സ്പീക്കറും മതി. വളരെ എളുപ്പം നമുക്കൊരു റീചാർജബിൾ പോർട്ടബിൾ മ്യൂസിക് പ്ലെയർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാൻ ഇതിൽ കണക്ട് ചെയ്യേണ്ടത് 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററി ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് നാൾ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. ഈ ഒരു ബോർഡിലുള്ള സോക്കറ്റിലേക്ക് ബാറ്ററിയും കണക്ട് ചെയ്ത് സ്പീക്കറും കണക്ട് ചെയ്താൽ നമുക്ക് മ്യൂസിക് പ്ലെയർ റെഡിയാവും. അത്രയുള്ളതിൻ്റെ കണക്ഷൻസ്. പിന്നെ ഇതെല്ലാം കൂടി നമുക്കിഷ്ടമുള്ള ബോക്സിലോ ക്യാബിനിലോ പിടിപ്പിച്ചെടുത്താൽ മതി. ഈ ഒരു ബോർഡിലുള്ള സോക്കറ്റുകളിൽ കണക്ട് ചെയ്യാനുള്ള വയർ കണക്ടറും മേടിക്കാൻ കിട്ടുന്നതാണ്. അതുപോലെ ബോർഡ് കംപ്ലൈൻ്റ് ആയ ബ്ലൂടൂത്ത് സ്പീക്കറുകളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് നമുക്കിതുപോലെ ബോർഡ് മേടിച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. പുതിയ ബോർഡ് മേടിക്കുമ്പോൾ ശ്രദ്ധിച്ചാണ് മേടിക്കാൻ. ഇതിൻ്റെ ചാർജിങ് സോക്കറ്റും അതുപോലെ ഓക്സിലറി ഇൻപുട്ട് സോക്കറ്റ് ഇത് രണ്ടും മാറ്റം വരുന്നുണ്ട് പലതിലും. ഇങ്ങനെയുള്ള ഏത് ടൈപ്പ് ബോർഡാണെങ്കിലും അതിൽ ബാറ്ററിയും സ്പീക്കറും കണക്ട് ചെയ്യാനുള്ള സോക്കറ്റുകൾ കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. ബാറ്ററി കണക്ട് ചെയ്യാനുള്ള സോക്കറ്റ് ചുവപ്പ് നിറത്തിലായിരിക്കും കാണുന്ന മിക്ക ബോർഡുകളിലും. അതിനടുത്തായിട്ട് തന്നെ B+, B- എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. സ്പീക്കർ കണക്ട് ചെയ്യാനുള്ള സോക്കറ്റ് ഒന്നെങ്കിൽ വൈറ്റോ അല്ലെങ്കിൽ ബ്രൗൺ നിറത്തിലുള്ളതായിരിക്കും. അതിൽ SP plus minus കാണും. ഇതിൽ വയർ കണക്ട് പിടിപ്പിച്ച ബാറ്ററിയും അതുപോലെ തന്നെ ഇതുപോലുള്ള ബ്ലൂടൂത്ത് മ്യൂസിക് പ്ലെയർ ബോർഡ് ഇത് നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ കടകളിലും മേടിക്കാൻ കിട്ടുന്നതാണ്. മേടിക്കാനുള്ള ലിങ്ക് വീഡിയോയിലോ അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ കൊടുത്തേക്കാം. അതുപോലെ ഇങ്ങനെയുള്ള ബോർഡുകളിൽ കണക്ട് ചെയ്യുന്ന ബാറ്ററി അത് നമുക്ക് ഈ ഒരു ബോർഡിലുള്ള ചാർജിങ് സോക്കറ്റിൽ മൊബൈൽ ചാർജർ കണക്ട് ചെയ്ത് റീചാർജ് ചെയ്തെടുക്കാനും കഴിയും. ചാർജിങ് ഇൻഡിക്കേറ്ററും ഈ ഒരു ബ്ലൂടൂത്ത് മ്യൂസിക് പ്ലെയർ ബോർഡിൽ തന്നെയുണ്ട്. അതുപോലെ ഞാനിവിടെ ഈ രണ്ട് ബോർഡുകൾ ഉപയോഗിച്ച് നോക്കിയതിൽ വെച്ച് എനിക്കിവിടെ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ കാണുന്ന ഈ ഒരു സ്പീക്കറോട്ടുള്ള ബോർഡാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ഈ ഒരു ബോർഡ് വീഡിയോയുടെ അവസാനം വർക്ക് ചെയ്ത് ചെയ്യിപ്പിക്കാം. അതുപോലെ ഈ ഒരു ബോർഡിൽ നിന്ന് 5 വാട്ട്സ് സ്പീക്കർ ഔട്ടാണ് കിട്ടുന്നത്. ഈ ഒരു ബോർഡിൽ നിന്നും ഒരു ചാനലിൽ നിന്ന് 5 വാട്ട്സ് ഔട്ട്പുട്ടാണ് കിട്ടുന്നത്. അങ്ങനെ രണ്ട് ചാനലിൽ നിന്നും കൂടെ ആകുമ്പം 5 + 5 അങ്ങനെ ടോട്ടലായിട്ട് 10 വാട്ട്സ് ഔട്ട്പുട്ട്. പിന്നെ ഞാനിവിടെ വാങ്ങി നോക്കിയത് ഈ കാണുന്ന ഒരു ബ്ലൂടൂത്ത് മ്യൂസിക് പ്ലെയർ ബോർഡായിരുന്നു. ഇതിന് 120 രൂപയായിരുന്നു ആയത്. ഈ ഒരു ബോർഡിലും 5 വാട്ട്സ് ഒരു സ്പീക്കർ ഔട്ടാണുള്ളത്. ഇങ്ങനെയുള്ള എല്ലാ ബോർഡുകളിലുള്ള പോലെ കോമൺ ആയിട്ടുള്ള ഓപ്ഷൻസ് ഇതിലുമുണ്ട്. Bluetooth, pen drive, memory card, FM radio, auxiliary input ഇതെല്ലാം ഇതിൽ സപ്പോർട്ട് ചെയ്യും. ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. FM radio ഒട്ടും ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ഞാനത് അങ്ങനെ ഉപയോഗിക്കാൻ പോയില്ല. അപ്പം ഞാനിവിടെ മേടിച്ചതിൽ പൈസ പോയ ഒരു ബോർഡാണ് ഈ കാണുന്നത്. പിന്നെ ഞാനിവിടെ വാങ്ങി നോക്കിയത് ഈ ഒരു ടൈപ്പിലുള്ള ഈ ഒരു ബോർഡാണ്. ഈ ഒരു ബോർഡിൻ്റെ കൂടെ ഈ കാണുന്ന പോലെ ഒരു RGB light കൂടി കിട്ടുമായിരുന്നു. ഇതിലും ഒരു സ്പീക്കർ ഔട്ടാണുള്ളത്. ഈ ഒരു ബോർഡിലും 5 വാട്ട്സ് സ്പീക്കർ ഔട്ടാണ് കിട്ടുന്നത്. ഈ ഒരു ബോർഡ് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. FM radio അത്യാവശ്യം ക്ലിയർ ആയിട്ട് കിട്ടുമായിരുന്നു. പിന്നെ ഈ ഒരു ബോർഡിന് പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ടുള്ള ഗുണങ്ങളൊന്നുമില്ല. ഒരു മീഡിയം സെറ്റപ്പിലുള്ള ബോർഡ് അത്രയൊക്കെ ഉള്ളൂ.
അടുത്തായിട്ട് ഞാനിവിടെ വാങ്ങിയത് ഈ കാണുന്ന ഒരു ബ്ലൂടൂത്ത് മ്യൂസിക് പ്ലെയർ ബോർഡാണ്. ഈ ഒരു ബോർഡിന് 280 രൂപയായിരുന്നു ആയത്. ഈ ഒരു ബോർഡിൽ രണ്ട് സ്പീക്കർ ഔട്ടാണുള്ളത്. ഒരു ചാനലിൽ 10 വാട്ട്സ് വീതം ഔട്ട്പുട്ട് എന്നാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. ഈ ഒരു ബോർഡും 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി തന്നെ വർക്ക് ചെയ്യുന്നതാണ്. ഈ ഒരു ബോർഡിൻ്റെ സ്പീക്കർ ഔട്ട് സൗണ്ട് ക്ലാരിറ്റി ഒക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ FM radio അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. നമ്മൾ വീഡിയോയിൽ ആദ്യം കാണിച്ച 90 രൂപ ആ ഒരു ബോർഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഈ ഒരു ബോർഡ് അത്ര പോരാ. ഈ ഒരു ബോർഡിനും എടുത്തു പറയത്തക്ക രീതിയിലുള്ള വലിയ ഗുണങ്ങളൊന്നുമില്ല. പിന്നെ ഞാനിവിടെ വാങ്ങി നോക്കിയത് ഈ കാണുന്ന ടൈപ്പ് ഓഡിയോ പ്ലെയർ പാനലാണ്. ഈ ഒരു ടൈപ്പ് ഓഡിയോ പ്ലെയർ പാനലിന് 170 രൂപയായിരുന്നു ആയത്. ഇത് ഓൺലൈനായിട്ടും അതുപോലെ തന്നെ കടകളിലും മേടിക്കാൻ കിട്ടുന്നതാണ്. ഈ ഒരു പാനൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉപകാരപ്പെടും. ഉപയോഗിക്കാനൊക്കെ വളരെയധികം എളുപ്പമാണ്. നമ്മൾ വീഡിയോയിൽ ആദ്യം കാണിച്ച പോലത്തെ ബോർഡുകളൊക്കെയാണ് മേടിക്കുന്നതെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് മ്യൂസിക് പ്ലെയറുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഫിറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതുപോലുള്ള പാനലാണ് മേടിക്കുന്നതെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫിറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ഈ ഒരു പാനൽ വർക്ക് ചെയ്യാനും 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്താൽ മതി. അതുപോലെ ഇതിൽ രണ്ട് സ്പീക്കർ ഔട്ടുണ്ട്. ഒരു ചാനൽ 5 വാട്ട്സ് വീതം, അങ്ങനെ 5 + 5 ടോട്ടലായിട്ട് 10 വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടും. Charging socket, on off switch, അതുപോലെ മറ്റുള്ള ബട്ടൺസ് എല്ലാം ഫ്രണ്ടിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു പാനലിൽ മൈക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും ഇതിൽ നമ്മൾ മൈക്ക് കണക്ട് ചെയ്താലും മൈക്കിൻ്റെ വോളിയം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാനോ കുറയ്ക്കാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ കരോക്കെയൊക്കെ വെച്ച് പാട്ട് പാടാനുള്ള ആ ഒരു ഉദ്ദേശം അത് ഇതിൽ നടക്കില്ല. മൈക്ക് കണക്ട് ചെയ്താലും മൈക്കിൻ്റെ വോളിയം വളരെയധികം കുറവാണ്. അല്ലാതെ കുഴപ്പമില്ല, പാട്ടൊക്കെ വെച്ച് നല്ല രീതിയിൽ വോളിയം കിട്ടും. മൈക്കിൻ്റെ ആ ഒരു പ്രശ്നം അത് മാത്രമാണ് ഈ ഒരു പാനലിൽ കുറവായിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടും ഓക്കെയാണ്. പിന്നെ ഞാനിവിടെ വാങ്ങിയത് ഈ കാണുന്ന പോലത്തെ ഓഡിയോ പ്ലെയർ പാനലാണ്. അപ്പോൾ ഈ ഒരു പാനൽ ഞാൻ അന്ന് വാങ്ങിയ സമയത്ത് 320 രൂപയായിരുന്നു ആയത്. പിന്നീട് ഇപ്പോൾ ഇതിന് 340 രൂപ അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. ഞാനിവിടെ മേടിച്ച് ഉപയോഗിച്ചതിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഓഡിയോ പ്ലെയർ പാനൽ കൂടിയാണിത്. ഇതിൽ രണ്ട് ചാനൽ സ്പീക്കർ ഔട്ടാണുള്ളത്. ഒരു ചാനൽ 50 വാട്ട്സ് വീതം, അങ്ങനെ 50 + 50 ടോട്ടലായിട്ട് 100 വാട്ട്സ് ഔട്ട്പുട്ടാണ്. ഈ ഒരു പാനൽ നമുക്ക് 8 വോൾട്ട് DC മുതൽ 24 വോൾട്ട് വരെ കൊടുത്ത് വർക്ക് ചെയ്യിക്കാം. മാക്സിമം സൗണ്ട് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ 24 വോൾട്ട് കൊടുക്കണം. ഈ ഒരു പാനൽ നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാൻ കഴിയും. മൈക്കിൻ്റെ വോളിയം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂട്ടാനും കുറയ്ക്കാനും കഴിയും. അതുപോലെ എക്കോ വോളിയം നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും കഴിയും. അതുപോലെ ബാസും ട്രിബിളും കൺട്രോൾ ചെയ്യാൻ കഴിയും. പിന്നെ ഈ ഒരു പാനലിൽ എൻകോഡർ സ്വിച്ച് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, വലിയ ഡിസ്പ്ലേ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഈ ഒരു പാനലിൻ്റെ കൂടെ നമുക്ക് വേറെ ആംപ്ലിഫയർ കണക്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള ചെറിയ ഓഡിയോ ഔട്ട് അതും ഈ ഒരു ബോർഡിൽ നിന്ന് കിട്ടും. സൗണ്ട് ക്ലാരിറ്റി ഒക്കെ ആണെങ്കിലും പക്ക ക്ലിയർ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഈ ഒരു ബോർഡും ഇതിൻ്റെ ആംപ്ലിഫയർ ഐസിയൊക്കെ കാണാൻ വളരെ ചെറുതാണെങ്കിലും ഇതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് അതുപോലെയല്ല, നല്ല രീതിയിലുള്ള ഔട്ട് കിട്ടും. പിന്നെ ഈ ഒരു പാനലിലും അനൗൺസ്മെൻ്റ് ഉണ്ട്. അതായത് ഇത് ഓണാക്കുമ്പോൾ ബ്ലൂടൂത്ത് മോഡ്, FM mode എന്നുള്ള ഒരു വിളിച്ച് പറഞ്ഞുള്ള സംഭവം. അങ്ങനെ ആ ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് വലിയ രീതിയിൽ വെറുപ്പിക്കുന്ന രീതിയിലുള്ള സൗണ്ട് കാര്യങ്ങളൊന്നും അതിനില്ല. അനൗൺസ്മെൻറ്റ് വളരെ കുറഞ്ഞ വോളിയത്തിൽ മാത്രമാണ് കേൾക്കുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ LED display ഇത് വൈറ്റ് നിറത്തിലാണുള്ളത്, സൈസും കൂടുതലുണ്ട്. പിന്നെ ഇതിലുള്ള ഓഡിയോ ലെവൽ ഇൻഡിക്കേറ്റർ അതും കറക്റ്റ് പക്കയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഇത്രയും പാനലുകളും ഇത്രയും ബോർഡുകളും മേടിച്ച് ഉപയോഗിച്ചതിൽ എനിക്കിവിടെ മികച്ചതായിട്ട് തോന്നിയത് മാത്രം ഒന്ന് വർക്ക് ചെയ്തുകൂടി എന്ന് കേൾപ്പിക്കാം. അപ്പോൾ അതിൽ ഒന്നാമത് ഈ ഒരു 90 ഒരു സ്പീക്കറോട്ടുള്ള ബോർഡാണ്. അപ്പോൾ ഈ ഒരു 90 ഒരു സ്പീക്കറോട്ടുള്ള ഈ ഒരു ബോർഡിലാണ് FM radio ഏറ്റവും മികച്ചതായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് വർക്ക് ചെയ്ത് ചെയ്യിപ്പിക്കാനായിട്ട് ഞാൻ ഈ ഒരു ബോർഡിലേക്ക് ബാറ്ററിയും അതുപോലെ തന്നെ സ്പീക്കറും കണക്ട് ചെയ്തിട്ടുണ്ട്.
Bluetooth mode. FM mode.
Smartphone expert.
No കറ, നോ ഡേർട്ട്. വസ്ത്രങ്ങൾ വീടിന്
സംഗീതമേ.
ഓരോ വീട്ടിലും.
അപ്പോൾ FM radio ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇത് കിട്ടുന്നുണ്ട്. പിന്നെ പെൻഡ്രൈവ് ഒന്നും കണക്ട് ചെയ്ത് പാട്ട് വെക്കാത്ത കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ കാരണമാണ്. 90 രൂപയുടെ രണ്ട് സ്പീക്കറോട്ടുള്ള ബോർഡിൽ ഇത്രയും നന്നായിട്ട് FM radio കിട്ടില്ല. ഈ ഒരു സ്പീക്കറോട്ടുള്ള ബോർഡിലാണ് FM radio ഇത്രയും ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ബോർഡാണ് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇനി അടുത്തായിട്ട് ഈ ഒരു പാനൽ കൂടി ഒന്ന് വർക്ക് ചെയ്ത് ചെയ്യിപ്പിക്കാം. ഇതിൽ വേണമെങ്കിൽ നമുക്കിതുപോലെ വയർ സോൾഡർ ചെയ്തും അതുപോലെ വേണമെങ്കിൽ സോക്കറ്റിൽ വയർ കണക്ടർ ഉപയോഗിച്ചും ഇത് ഉപയോഗിക്കാം. എൻ്റെ കയ്യിൽ ഇതിൽ കണക്ട് ചെയ്യാൻ പാകത്തിനുള്ള ചെറിയ വയർ കണക്ടർ ഇല്ലാത്തതുകൊണ്ടാണ് ഇതുപോലെ വയർ സോൾഡർ ചെയ്ത് ഉപയോഗിക്കുന്നത്. അതുപോലെ FM ആൻറ്റിനയ്ക്ക് വേണ്ടിയിട്ടും ഒരു വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വർക്ക് ചെയ്ത് ചെയ്യിപ്പിക്കാം.
ജോയ് ആലുക്കാസ് ഉണ്ട്. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ജോയ് ആലുക്കാസിൽ ഉയർന്ന മൂല്യത്തിൽ.
Bluetooth mode. FM mode.
അപ്പോൾ ഈ ഒരു 170 രൂപയുടെ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ ഇതിലും FM അത്യാവശ്യം നന്നായിട്ട് തന്നെ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. എങ്കിലും കുറച്ചും കൂടി മികച്ചത് 90 രൂപയുടെ ആ ഒരു ബോർഡിൽ തന്നെയാണ്. പിന്നെ ഇങ്ങനെയുള്ള പാനലുകളാകുമ്പോൾ ഉപയോഗിക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ഇനി അടുത്തായിട്ട് 320 രൂപയ്ക്ക് ഞാനിവിടെ വാങ്ങിയ ഈ ഒരു ഓഡിയോ പ്ലെയർ പാനലിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇതൊക്കെ ഉപയോഗിക്കാൻ വളരെയധികം എളുപ്പമാണ്. ഈ കാണുന്ന ഈ ഒരു പാനലും ഇതുപോലെ 3 വയർ കണക്ടർ മതി. വയറൊന്നും സോൾഡർ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു റെഡ് നിറത്തിലുള്ള ഈ ഒരു സോക്കറ്റിലേക്കാണ് ഈ ഒരു പാനൽ വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈ കണക്ട് ചെയ്യേണ്ടത്. 8 വോൾട്ട് മുതൽ 24 വോൾട്ട് DC വരെ കണക്ട് ചെയ്യാം. പിന്നെയുള്ള ഈ വൈറ്റ് നിറത്തിലുള്ള രണ്ട് സോക്കറ്റ്, ഇതാണ് സ്പീക്കർ ഔട്ട്, ലെഫ്റ്റ് റൈറ്റ്. ഈ ഒരു പാനൽ വർക്ക് ചെയ്യാനുള്ള കണക്ഷൻസ് ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. ഈ ഒരു പാനലിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കുറച്ച് നാൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തതുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ നോക്കിയാൽ മതി. അപ്പോൾ ഇതിലേക്ക് ബാറ്ററിയും സ്പീക്കറും കണക്ട് ചെയ്ത് വർക്ക് ചെയ്തുകൂടി ഒന്ന് കാണിക്കാം.
FM mode. Line in mode. Bluetooth mode. FM mode.
ഇതിൽ FM radio അത്ര ക്ലിയർ ആയിട്ട് കിട്ടില്ല. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടും ഓക്കെയാണ്. കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ കാരണമാണ് ഇതിൽ പ്ലേ ചെയ്തേക്കുന്ന സൗണ്ട് മ്യൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു പാനലിൽ നല്ല രീതിയിലുള്ള സൗണ്ട് ഔട്ട്പുട്ട് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പാനലുകളും അതുപോലെ ബോർഡുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു സ്പീക്കർ ഔട്ട് ചാനലിൽ തന്നെ ഒന്നിൽ കൂടുതൽ സ്പീക്കറോ ബൂഫറോ ഒന്നും കണക്ട് ചെയ്ത് ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള ബോർഡുകളൊക്കെ കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് ആവുന്നത്. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ പാനലുകളുടെയും അതുപോലെ ബോർഡുകളുടെയും ഡീറ്റെയിൽ വീഡിയോയും സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ചാനലിലുണ്ട്. ഈ ഒരു ഓഡിയോ പ്ലെയർ പാനൽ മാത്രം ഓൺലൈനായിട്ട് കിട്ടില്ല. ഇത് ഞാനിവിടെ വാങ്ങിയത് തൊടുപുഴ കിഷോർ ഓഡിയോസിൽ നിന്നാണ്. ഞാനിത് വാങ്ങിയ സമയത്ത് 320 ആയിരുന്നു. ഇപ്പോൾ 340 രൂപ എന്തോ ആയിട്ടുണ്ട്. ഈ ഒരു മോഡൽ മാത്രം ഓൺലൈനായിട്ട് കാണാത്തതുകൊണ്ട് അതിൻ്റെ ലിങ്ക് വീഡിയോയിൽ കൊടുക്കാൻ കഴിയില്ല. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.